ഇനി നമുക്ക് ഒരുങ്ങാം. ഫസ്റ്റ് ഞാൻ ലിപ് ബാം ഇട്ടു. ഞാൻ അവിടെ കിടക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഇത് കഴിഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ പോൺസിന്റെ formulated by the Pond's Institute super light gel non sticky fresh feel hydrated glow hyaluronic acid and vitamin E. അതിന്റെ ബോക്സ് ആണ്. പക്ഷെ ഇതിനകത്തുള്ളത് this is actually emollient ക്രീമാണ്. ഫാർമസിയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഇമോളിൻ ക്രീമാണ്. ഞാൻ അതാണ് ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്റെ ഇമോളിൻ തീർന്നതുകൊണ്ട് നമ്മൾ അനിയത്തിയുടെ ഇമോളിൻ വാങ്ങിച്ച് ഇതിനകത്താക്കി വെച്ചു. അതാണ് ആക്ച്വലി ഇതിനകത്തിരിക്കുന്നത്. പക്ഷേ ഈ സാധനം ഇതൊരു നല്ല സാധനമാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഓയിലി സ്കിന്നിനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. സൺസ്ക്രീൻ എടുത്തില്ല. സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് എല്ലാത്തിലും മറ്റേ അയ്യോ 1% hyaluronic acid quick absorbing sunscreen spray ആണ് കേട്ടോ. നമുക്ക് സ്പ്രേ ചെയ്തോ. സ്പ്രേ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ വരുമ്പം നമുക്ക് പ്രോഡക്റ്റ് മിസ്സാവും, എല്ലാം ഇങ്ങനെ എവിടെയെങ്കിലും തെറിച്ച് പോകും. അതുകൊണ്ട് ഞാൻ ആക്ച്വലി ഇങ്ങനെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യമൊക്കെ വരച്ചിട്ട് ഇവിടെ ഇടുന്നു കേട്ടോ. മുഖത്താണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കയ്യിലും കാലിലും അവിടേക്കാണ് സാധനം എത്തുന്നത്. അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നു. ഏതാ ഇത് ഡെർമാക്കോ, ഇത് പരിഹരിക്കണേ. ഞാൻ സ്പ്രേ ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണോ എനിക്കറിയത്തില്ല. അതായത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടാറില്ല. Okay, this is how I apply sunscreen.
ഇനി നമുക്കിടാനുള്ളത്, നമുക്ക് എന്താ ഇടാനുള്ളത്? എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന്, ഇനി എന്താ ചെയ്യാൻ, നമ്മുടെ പൗഡർ തീർന്നു പോയി. അതുകൊണ്ട് നമുക്ക് പൗഡർ ഇല്ല ഇടാൻ. എന്നാലും നമുക്ക് ഈ സ്പഞ്ച് വെച്ച് ജസ്റ്റ് ഒന്ന് ആ സൺസ്ക്രീനിന്റെ ഓയിൽ ഒന്ന് മാറ്റിക്കോട്ടെ. പെർഫെക്റ്റ്. ആൻഡ് ഈ സാധനം എൻ്റെ സുഡിയോയിലെ ഐലൈനർ ആണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലെ സൂപ്പറാന്നൊക്കെ പറഞ്ഞ് ഒരു കമന്ററി ഒക്കെ നടത്തിയായിരുന്നു ഐലൈനറിനെ പറ്റി. പക്ഷേ ആക്ച്വലി ഇത് അറിയാതെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഇപ്പൊ ഇത് തെളിയുന്നില്ല ഗൈസ്. പോയി, മൊത്തത്തിൽ അടിച്ചു പോയി, പോയി. എനിക്ക് തോന്നുന്നു ഇത് വാട്ടർ പ്രൂഫ് ആയിരുന്നു. ഡ്രൈ എയർ ഉള്ളിൽ കയറിയിട്ട് അത് ഉള്ളിൽ തന്നെ അത് ഡ്രൈ ആയി. നമ്മൾ മസ്കാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. This is also from Zudio. കണ്ണിങ്ങനെ തുറന്ന് പിടിക്കാം. How? This is your normal eyes. You have to do this. Okay. ചില ആൾക്കാർ ഇങ്ങനെ കണ്ണടച്ച് വെച്ചിട്ട്, കണ്ണ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെയൊക്കെ കാണിക്കുന്ന കാണാം. പക്ഷെ എനിക്കതിന്റെ സ്കില്ലില്ല. I only do this. Fine, ഇത് മതി, നമുക്ക് ഇത്രയും മതി. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, നമ്മൾ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്കല്ലേ പോകുന്നത്. So this is enough for me. ഞാൻ സാധാരണ ഈ മുകളിലത്തെ ലാഷ് മാത്രമേ ചെയ്യാറുള്ളൂ, താഴത്തത് ഞാൻ ചെയ്യാറില്ല. താഴത്തേക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഓ, ഇതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കാത്തത്. ഓക്കെ, ആക്ച്വലി ഈ ഫോൺ നോക്കി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഫോൺ നോക്കാതെയാണ് സൂപ്പർ സ്കിൽഡ് ആയാണ്. എവിടെയൊക്കെ എനിക്ക് എന്തൊക്കെ തട്ടുന്ന പോലെ തോന്നുന്നു. ഇതൊക്കെ ചെയ്യാൻ നല്ല സമയം വേണം. 8 മണിക്ക് എണീറ്റിട്ട് 8:10 പോകാൻ നിന്നാ ഇതൊന്നും നടക്കത്തില്ല. ഓ, എവിടെ എന്തോ പറ്റിയിട്ടുണ്ട്. പ്രോബ്ലം. കണ്ടോ, ഇതെവിടെ തുടച്ചു വെക്കും? മുഖത്തിൽ തുടച്ചു വെക്കും. ഇനി എന്നതാ, what is already there from the day. മിനിഞ്ഞാന്ന് ഞാൻ വെച്ച പൊട്ടിപ്പോയിട്ടുണ്ട്, എനിക്ക് തന്നെ അതുകൊണ്ട് പൊട്ട് വേണ്ട. And now we have to do, എന്ത് ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാനില്ല, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു കഴിഞ്ഞു. മുഖത്തേക്കൊന്ന് നോക്കുന്നേ, ലിപ്സ്റ്റിക് ഇട്ടില്ല. This is ഏതിൻ്റെ ആണൊക്കെ മാഞ്ഞു പോയി. ഏതിൻ്റെ ഒരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ലിപ്സ്റ്റിക് ആണ്. You see this, ഇട്ടിട്ട് തേങ്ങയാണ് ഇരിക്കുന്നത്. എന്നാലും ഞാനിത് വെട്ടാൻ പോകുന്നില്ല. ഇത് ഇപ്പൊ ഇതാ അനയില്ലാത്ത ലിപ് ലൈനർ. മഷി വരുന്നില്ല അതിൽ. മഷി വരണമെങ്കിൽ ഇത് വെട്ടണം. എനിക്ക് വെട്ടാൻ വയ്യ. You know I'm the queen of laziness. ഒന്നും പറ്റത്തില്ല വെട്ടാൻ. വേണമെങ്കിൽ ആവശ്യമുള്ളവർ വന്ന് വെട്ടിത്തരണം. എന്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ ഐബ്രോ, ലിപ് ലൈനറിന്റെ മോനെയൊക്കെ വെട്ടി ലിപ്സ്റ്റിക് ഇട്ടിട്ട് അല്ല അല്ല, None of my business. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ ഞാനിത് കൊണ്ടു തീർക്കും, അത് വേറെ കാര്യം. ബട്ട് ഇതെല്ലാം നമ്മൾ എടുക്കണം, കാരണം നമ്മൾ ഇന്ന് എവിടെ പോകുവാണ്? നമ്മൾ വീട്ടിൽ പോകുന്നു. നമ്മൾ വീട്ടിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ എടുത്ത സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം. Oh my God, കണ്ണെഴുതിയില്ല. കണ്ണെഴുതാതെ നമ്മൾ എവിടെയും പോകരുത്. കാരണം ചത്ത കണ്ണു പോലെ ഇരിക്കും. ഒന്നാമത് കുളിക്കാതെ ആവുന്നില്ല. ആ, ഇതാണ് കുഴപ്പം. ഒന്നാമത് സമയമില്ല, അതിനിടയ്ക്കൂടെ എങ്ങനെയൊക്കെ ചെയ്യല്ലേ. പണ്ടൊക്കെ നാടോടി നൃത്തം കളിക്കാൻ പോകുമ്പോൾ കണ്ണ് ഇങ്ങനെ ഇതാക്കാറ്. പക്ഷെ ഇപ്പൊ അത്രയൊന്നും തുറക്കാൻ പറ്റത്തില്ല, കണ്ണടഞ്ഞു പോകും. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം. ആൻഡ് അവർ ചീപ്പ്, നമ്മുടെ ഫേസ് വാഷ്, നമ്മുടെ സൺസ്ക്രീൻ ആൻഡ് നമ്മുടെ ലിപ്സ്റ്റിക്സ് ആൻഡ് ലിപ് ബാം. എന്തുമാത്രം സാധനങ്ങളുണ്ട്. ഇതിന് മാത്രം ഇത്ര സാധനങ്ങൾ കൊണ്ടുപോകാം. അയ്യാ, കൊണ്ടുപോകാം. ഈ മോർണിംഗ് ക്രീം. ഇതൊക്കെ ഇരിക്കട്ടെ അല്ലേ? ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ മുടി കെട്ടണം. മുടി is for മുടി കെട്ടിയിട്ട് വരാം. തലമുടി ഇല്ലെങ്കിലും തലമുടി കെട്ടാൻ എന്ത് പാടാണ് ഗൈസ്. എന്റെ സമയം മൊത്തം നോക്കാം. This is final. ഇതിനെ എങ്ങനെ ഇരിക്കുന്നോ അങ്ങനെ ഞാൻ പോകും. അണ്ടർ ഓവർ. എന്റെ ടൂൾസ് ഒന്നും സമയത്ത് കയ്യിൽ കിട്ടത്തില്ല.
സെന്റർ ഓഫ് the ഇന്ത്യയിലാണോ തൊട്ടത്? ഡബിൾ ചില്ലൊക്കെ വരാൻ തുടങ്ങി. ഓക്കെ, നമുക്ക് ഇതെല്ലാം ഇനി വാരി കവറിനകത്തിടാം. ഇതൊക്കെ എന്തോ എന്റെ ദൈവമേ. അയ്യോ, ഞാൻ ഇന്നലെ മുട്ടയായിരുന്നു സ്വപ്നം കണ്ടു. ഈശ്വരാ, മുട്ടയായി. എല്ലാം ഫ്ലോപ്പാ. ഓ, അവിടെ.